ഇത് ഇവർ വന്ന് വാങ്ങുമ്പോഴും നമ്മക്കൊരു സന്തോഷമാണ്.
ഒരു നേരത്തെ ഭക്ഷണമല്ലോ കൊടുക്കുന്നത് അല്ലേ?
കിട്ടുമ്പോൾ ഓൽക്കൊരു സന്തോഷം.
ഓൽക്കൊരു സന്തോഷം, ഒരു മനസ്സിനൊരു സന്തോഷം, സമാധാനമാണ്
അത് കാണുമ്പോ
വിവാദങ്ങൾ ആർക്കും ഉണ്ടാകും.
നമ്മുടെ ഈ വയനാട്ടിൽ നിന്നൊക്കെ വരുന്ന വാങ്ങാൻ പൈസ ഇല്ലാത്തൊരു സമയത്ത് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പുണ്യമായിട്ട് കാണുന്നത്.
ഭക്ഷണം വാങ്ങിച്ചു പോകുന്ന ആളുകളുടെ മൊത്തം നിങ്ങൾ കാണുന്നത്.
ഞങ്ങൾ താമരശ്ശേരി ബ്ലോക്കിലെ അമ്പായത്തോട് മേഖലാ കമ്മിറ്റിയാണെന്ന് medical college ഭക്ഷണം കൊടുക്കാൻ പറ്റും. ഒരു ദിവസം ശരാശരി ഒരു 5000 പേർക്കുള്ള ഭക്ഷണം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ജില്ലയിലെ വിവിധ dyfi കമ്മിറ്റികൾ വിതരണം ചെയ്യുന്നുണ്ട്. ഒരു മാസത്തിൽ ഒരു ബ്ലോക്കിലെ 2 കമ്മിറ്റികൾ എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്. ആ യെസ് യെസ്, നിങ്ങൾ വാങ്ങിക്കോളൂ.
ഇതിനു വേണ്ടിയിട്ട് എത്ര ദിവസത്തെ മെനക്കെടുണ്ട് നിങ്ങൾക്ക് ഒരു ദിവസത്തെ ഭക്ഷണം?
ഏകദേശം ഒരു മാസത്തെ ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനം ഇതിനു വേണ്ടി മാറ്റിവെക്കുകയാണ്. 5 തവണയെങ്കിലും ഞങ്ങൾ ഈ പൊതിച്ചോറ് കളക്ട് ചെയ്യാൻ വേണ്ടി വീട് കയറും. ആദ്യം എണ്ണം എടുക്കാൻ വേണ്ടി വീട് കയറും. അതിനുശേഷം അത് ഉറപ്പുവരുത്താൻ, കവർ കൊടുക്കാൻ, റബ്ബർ ബാൻഡ് ഉൾപ്പെടെയുള്ള അതിന്റെ കവർ പൊതിയുന്ന രീതി പരിചയപ്പെടുത്താൻ, അതിനുശേഷം ഇത് വാങ്ങിയെടുക്കാൻ, ഇങ്ങനെ 5 തവണയായി വീട് കയറിയ ശേഷമാണ് ഈ പൊതിച്ചോറ് ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരുന്നത്.
എത്രത്തോളം പ്രവർത്തകർ ഇന്നിപ്പോ നമ്മളെ ഈ ഒരു പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്?
100-നടുത്ത് പ്രവർത്തകർ ഞങ്ങളെ വർഗബഹുജന സംഘടനാ നേതൃത്വം ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്. DYFIക്കാർ എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതൊരു ചാരിറ്റി പ്രവർത്തനം കൂടിയാണല്ലോ.
100-നടുത്ത് പ്രവർത്തകരാണ്.
പ്രദേശത്തെ എല്ലാ വിഭാഗം ആളുകളും ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് സഹായിച്ചിട്ടുണ്ട്. dyfi എന്നുള്ളതിലല്ലാതെ ഞങ്ങളുമായി സഹകരിക്കുന്ന കുറെ ആളുകൾ ഇതിന്റെ ഭാഗമായി വന്നു ചേർന്നിട്ടുണ്ട്.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് രാഷ്ട്രീയം എന്ന് പറയുന്ന സമയത്ത് മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ വർഗീയത പറഞ്ഞുകൊണ്ട് ആളുകളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് വോട്ട് നേടുന്ന അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തി യുവത്വത്തെ മുഴുവനായി വഴിതെറ്റിച്ചുകൊണ്ടുള്ള ഒരു ഭരണം നേടാനുള്ള ശ്രമങ്ങളാണ് പല വർഗീയ പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുവജനതയെ മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ, മറ്റുള്ളവർക്ക് സഹായം നൽകുന്നതിലൂടെ കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി മറ്റുള്ളവരെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ അല്ല, മറ്റു രോഗികളായിട്ടുള്ള ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് സഹായം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സഹായ മനസ്കരാക്കാൻ വേണ്ടിയിട്ട് പ്രചോദനം നൽകുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ തീർച്ചയായിട്ടും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്.
അതെ അതെ
ഏകദേശം വർഷങ്ങളായി നമ്മുടെ ഈ ഒരു പൊതിച്ചോറ് വിതരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തുടക്കത്തിൽ ഒരുപാട് ഒരുപാട് ആളുകൾ ഇത് കുറച്ച് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിന്ന സമയത്ത് ഇപ്പോഴും മുടങ്ങാതെ, ഒരു ദിവസം പോലും മുടങ്ങാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊക്കെ വലിയ കാര്യമാണ്.
അതെ, തുടരുന്നുണ്ട്.
ഈ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ആളുകളെ വിഭജിക്കുന്ന പ്രസ്ഥാനങ്ങളെയല്ല, യുവ സമൂഹത്തെ നേരായ വഴിയിലേക്ക് നയിക്കാൻ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാഴ്ചവെക്കേണ്ടത് എന്നുള്ള ഒരു ഉദാഹരണം കൂടിയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ,
ഇതാണ് എല്ലാവർക്കും ഇവിടെ ഭയങ്കര ചെലവാണല്ലോ ഒരു കോളേജിൽ വന്നാലേ. നമ്മളത് കളക്ട് ചെയ്ത് കൊണ്ട് കൊടുക്കുന്നതിലും സന്തോഷം, അതുപോലെ തന്നെ കിട്ടുമ്പോൾ ഓൽക്കൊരു സന്തോഷം.
ഒരു സന്തോഷം, ഒരു മനസ്സിനൊരു സന്തോഷം, സമാധാനമാണ് ഇത് ചെയ്യുന്ന സമയത്തില്ല.
ഒരു നേരത്തെ സന്തോഷാണല്ലോ അത് കാണുമ്പോ.
വിവാദങ്ങൾ ആർക്കും ഉണ്ടാകുക. നമ്മളിപ്പോൾ ഇത്രയും കാലത്തൊരു എക്സ്പീരിയൻസിനെടുക്കും. ഒരു വട്ടെങ്കിലും ഈ കോളേജിൽ കിടന്നവർക്ക് ഒരു നമ്മളോട് ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോറിന് ആവശ്യപ്പെടും. നിങ്ങൾക്ക് എത്ര വേണ്ടി വെച്ചാലും നമ്മൾ ടൈം ആകുമ്പോൾ നമ്മളെ ഇങ്ങോട്ട് വിളിക്കും, തരാന്ന് പറയും. അനുഭവിച്ചവർക്കാർക്കും ഇതൊരു രാഷ്ട്രീയമായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വരെ. ബാക്കി ഇതുമായിട്ട് ബന്ധപ്പെട്ട് അനുഭവിക്കാത്ത പല ആളുകൾക്കും ഇതൊരു രാഷ്ട്രീയമാണ്.
അല്ല, ഇതിലിപ്പോ പൊതിച്ചോറ് തരുന്നതിൽ ഈ പാർട്ടിയിൽ പെടാത്ത ആളുകൾ ഒരുപാട് ആളുകളുണ്ടല്ലോ, വീട്ടമ്മമാരായിട്ടുള്ള ആളുകളല്ലേ?
അങ്ങനത്തെ പാർട്ടി ജാതി മത ഭേദമന്യേ എല്ലാവരും, ഞാൻ പറഞ്ഞില്ല, ഒരു വട്ടം ഇവിടെ കിടന്ന് അനുഭവിച്ച ഒരാളും ഇതിനെ നിഷേധിക്കില്ല.
അതെ, ഇവിടെ സ്റ്റുഡൻസ് ആയിട്ടുള്ളൊക്കെ കുറെ ആൾക്കാരുണ്ടല്ലോ അല്ലെ?
ഇതിനു വേണ്ട എല്ലാ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മളെ.
ഞാൻ സെവൻത്തിലാണ്.
സെവൻത്തിൽ പഠിക്കുന്ന കുട്ടിയാണ് അല്ലേ? ഏത് സ്കൂളിലാ?
നമ്മുടെ കാരാടി സ്കൂൾ.
ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, ഇല്ലില്ല, ഞാൻ അവിടെ നിന്നൊക്കെ വരെ ചെയ്യാറുണ്ട്, ഇങ്ങോട്ടാദ്യമായിട്ടാണ്.
സ്ഥിരമായിട്ട് വരാറുണ്ടോ? സ്ഥിരമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ഇഷ്ടമുള്ള ആളല്ലേ? എന്താണ് ഇങ്ങനെ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന സമയത്ത് മനസ്സിൽ തോന്നാറ്?
ഇത് ഇവർ വന്ന് വാങ്ങുമ്പോഴും നമ്മക്കൊരു സന്തോഷമാണ്.
ഒരു നേരത്തെ ഭക്ഷണമാണല്ലോ കൊടുക്കുന്നത് അല്ലേ? നിങ്ങൾ എത്രയല്ലേ പഠിക്കണേ?
ഞാൻ ഒമ്പതില്.
ഒമ്പതിൽ. ഏത് സ്കൂളാ?
കോരങ്ങാട്.
ആദ്യമായിട്ടാണോ?
ഇവിടേക്ക്
അല്ലാണ്ട് കളക്ട് ചെയ്യാൻ ഞങ്ങൾ
പോകുന്ന സമയത്ത് മനസ്സിലെന്താ തോന്നുന്നത്?
സന്തോഷം.
ഭക്ഷണം വാങ്ങിച്ചു പോകുന്ന ആളുകളുടെ മുഖത്ത് എന്താ നിങ്ങൾ കാണുന്നത്?
സന്തോഷം.
സന്തോഷമാണ്. അപ്പോ ഇവര് കൊടുക്കുന്ന ആളുകൾക്കും വാങ്ങിക്കുന്ന ആളുകൾക്കും എല്ലാവർക്കും ഒരുപോലെ സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ആളുകളും മാതൃകയാക്കണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
മനസ്സ് എന്താ പറയാ, മനസ്സിനൊരു സന്തോഷം. കാരണം ഒരുപാട് ഞാനിവിടെ കണ്ടതാണ്, ഞാൻ ഇവിടെ വർക്ക് ചെയ്ത ഒരു വ്യക്തിയും കൂടി. അപ്പൊ അറിയാം, ഒരുപാട് പാവങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ തോട്ടിയിലാണെങ്കിലും ICUലാണെങ്കിലും പോയിട്ട് അത് കിട്ടാതെ വരുന്ന ഒരു അവസ്ഥയൊക്കെ, ആ ഒരു പുറത്ത് പോയിട്ട് വാങ്ങാനുള്ള ബുദ്ധിമുട്ട്, കാരണം നമ്മുടെ ഈ വയനാട്ടിൽ നിന്നൊക്കെ വരുന്ന വാങ്ങാൻ പൈസ ഇല്ലാത്തൊരു സമയത്ത് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പുണ്യമായിട്ട് കാണുന്നത്.
ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതിപ്പോ ഏത് സംഘടന ചെയ്താലും ആര് ചെയ്തു കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഇകഴ്ത്താൻ വേണ്ടിയിട്ടല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ഇതിന്റെ എന്തെങ്കിലും രീതിയിൽ നമുക്ക് ഭാഗമാവാൻ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമാവാൻ നമുക്ക് സാധിക്കാൻ എന്തെങ്കിലും പരിശ്രമങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരും ശ്രമിക്കേണ്ടതെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.